ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത് ജൂൺ മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയിലാട്ടോ. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഇത് ഞങ്ങളുടെ 2 വർഷത്തിന് ശേഷമുള്ള ഒരു കുഞ്ഞു വൺ ഡേ ടൂറാണ്. ഞങ്ങൾ പോകുന്നത് കക്കയം എന്ന ഭാഗത്തോട്ടാണ്. കോഴിക്കോട് തന്നെയാണ് കേട്ടോ, ബോർഡറിലായിട്ട് വരും. നമ്മൾ പോകുന്ന വഴിക്ക് കിനാലൂർ എസ്റ്റേറ്റ് വഴിയാണ് പോകുന്നത്. യാത്രയുടെ തുടക്കത്തിൽ മുൻസീറ്റിലിരുന്ന ആദം പകുതി അല്ല തുടങ്ങി കുറച്ചായപ്പോഴത്തേക്കും ബാക്കോട്ട് എത്തിട്ടോ. അവൻ എന്നെയും കൊണ്ടേ പോകും, എൻ്റെ വഴി തന്നെ ഇരിക്കണം, എന്താ ചെയ്യുക. അതിൻ്റെ ബാക്കിൽ ഞങ്ങൾ 3 പെണ്ണുങ്ങളും കൂടെ ഇവനും കൂടിയിട്ട് അങ്ങ് യാത്രയായിട്ടോ. ഒരുപാട് മല കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ടാണ് പോക്ക്. ഒരു മലയൊന്നുമല്ല, അത്യാവശ്യം ദൂരമുണ്ട്. ഒരു മഴക്കാലത്താണ് ഞങ്ങൾ പോകുന്നത്. ജൂണിൽ നല്ലൊരു മഴയല്ലായിരുന്നോ? പക്ഷെ മഴ ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടേ ഇല്ല. എവിടെയൊക്കെ നിർത്തി കാണണമോ അന്നേരമൊക്കെ മഴ മുൻകൂട്ടി അറിഞ്ഞ പോലെ അങ്ങോട്ട് നിർത്തി തരും. അങ്ങനെ കാഴ്ചകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോന് ലെങ്ത്ത് കൂട്ടണ്ട വിചാരിച്ചിട്ടാണ് ഒഴിവാക്കിയത്. അതൊക്കെ ഞാൻ ഷോർട്സിലിടാം, കാണണേ. നല്ല നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റും നല്ല കാഴ്ചകളും. ഈ റിവേഴ്സൊക്കെ മുകളിൽ താഴോട്ട് കാണുമ്പോൾ നല്ല രസം കാണാൻ. നദികളൊക്കെ പിന്നെ എന്താണ് മലകൾ ഒക്കെ അങ്ങനെ കണ്ട് കണ്ട് ഞങ്ങൾ കക്കയം അങ്ങാടിയിലെത്തി. അവിടെ എത്തിയപ്പോൾ ഇക്കാക്ക പറഞ്ഞു, ഇവിടെ ജീപ്പുണ്ടാവും, ഞാൻ പണ്ട് പോയിട്ടുണ്ട്, അങ്ങനെയാണെന്ന് പറഞ്ഞേ. ആ സമയത്ത് ഇക്കാക്ക ഒരു ഫ്രൂട്ട് തന്നിട്ടോ. ഇതിൻ്റെ പേരിപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ മറന്നുപോയി. നിങ്ങൾ അറിയുന്നവർ എഴുതണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ട് ആ ഗ്യാപ്പിൽ അവിടെയുള്ളവർ പറഞ്ഞു ജീപ്പൊന്നുമില്ല, നിങ്ങളെ കാറിൽ തന്നെ പോവാ, പോയിക്കോളൂ എന്ന് പറഞ്ഞേ. ഇക്കാക്ക പറഞ്ഞ അരമണിക്കൂർ കൊണ്ട് എത്തിട്ടോ നമ്മൾ ഡാം സൈറ്റിൽ. പക്ഷെ അല്ല കേട്ടോ, ഒരു മണിക്കൂറോളം എടുത്തിട്ടുണ്ട്. പോകുന്ന വഴിയിൽ ഞങ്ങൾ വലിയൊരു മരം കണ്ടു. അന്നേരം അന്ന് അവിടെ കുറച്ച് നിർത്തിയിട്ട് ആ മരത്തിന് വലിപ്പമൊക്കെ നോക്കിയേ, നല്ല വലിയ മരം കേട്ടോ. പിന്നെ ഇതൊരു ചെറിയൊരു കാട് തന്നെയാണ്, ഫോറസ്റ്റ് തന്നെയാണ്. നല്ല ഇരുവശത്തും നല്ല നല്ല മരങ്ങളും എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു ഉറവുകൾ പൊട്ടിയൊഴുകുന്നൊക്കെ കണ്ടു കേട്ടോ. നല്ലൊരു സൈറ്റ് എത്തിയപ്പോൾ അവിടെ നിർത്തിയിട്ട് കാറിന്ന് പുറത്തിറങ്ങിയ മഴയായിരുന്നേ. കുറച്ച് വീഡിയോ എടുത്ത് അങ്ങനെ ഒരു മണിക്കൂറോളം യാത്ര ചെയ്തിട്ട് ഞങ്ങൾ ഡാം സൈറ്റിലെത്തി. അവിടെ എത്തിയ ഉടനെ ആദം സ്വഭാവം കാണിച്ചു. ഇക്കാക്ക പുറത്തിറങ്ങിയപ്പോൾ അവൻ വിചാരിച്ച് ഇക്കാക്ക ഓനെ വിട്ട് പോവാന്ന്. ഓൻ ചാടി ഇക്കാക്കനെ കൂടെ പോയിട്ടോ. ഉപ്പ പിന്നെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ ഇവിടെ ഗൂഗിൾ പേ മറ്റേ നെറ്റ്വർക്ക് കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ക്യാഷാണ് കേട്ടോ, ലിക്വിഡ് ക്യാഷാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മലനിരകളുടെ ഇടയിലായതുകൊണ്ട് പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് മഴ നിൽക്കും, അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെയുള്ളവർ പറഞ്ഞു വേഗം മഴ പെയ്യും, വേഗം ചെന്നോളും.
ഡാമിൽ വെള്ളം കുറച്ച് താഴെയായതുകൊണ്ട് പണ്ട് ഡാമിലെ വെള്ളം നിന്ന സൈഡിലൂടെയൊക്കെ നമ്മൾ ഇറങ്ങി ഇറങ്ങി പോണേ. ഈ സ്റ്റെപ്പ് മാത്രമല്ല, ഈ സ്റ്റെപ്പ് കണ്ട് സൂഹിക്കണ്ട. അവിടുന്ന് അങ്ങോട്ട് വെള്ളം താഴെയായതുകൊണ്ട് പണ്ട് വെള്ളം നിന്ന സ്ഥലമല്ലേ, ആ ഉരുളൻ കല്ലുകൾക്കിടയിലൂടെ പോകണം. അത് കാണുമ്പോഴേക്കും ഇപ്പം അല്ലോ ഉമ്മ എന്ന് പറയാൻ തുടങ്ങിയിരിക്കണ്. ഇപ്പൊക്കൊക്കെ പേടിയാട്ടോ. സൈനബ് പറഞ്ഞ് മതി ഉമ്മ, നമുക്ക് കക്കയം കണ്ട് മതി, തിരിച്ച് കരീശ്ശേരിയിലോട്ട് പോവാന്ന്. ഓളിപ്പം തന്നെ ജാമ്യം വെച്ചിട്ടുണ്ട്. ഞാനും ഉമ്മയും കൂടിയിട്ട് കമ്പൽ ചെയ്ത് ഈ രണ്ടുപേരെ കൊണ്ടുപോകണം, വല്യാപ്പനെയും മോളെയും. നടന്ന് നടന്ന് പോകുമ്പോൾ ഒരുപാട് തമാശകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പനെ കളിയാക്കിയും സീനുവിനോട് പറഞ്ഞു ഞങ്ങൾ സംസാരിച്ച് പോവാണ്. എത്ര ധൈര്യം പറഞ്ഞാലും നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ബോട്ടിനടുത്തേക്കെത്തി. പിന്നാലെ വാനരന്മാരുണ്ടായിരുന്നേ. അതവിടെ അത് കണ്ടപ്പോൾ ഇപ്പം എന്തായാലും ബോട്ടിൽ കയറാന്നായി. ഇപ്പൊക്കെ ബോട്ടിൽ പേടിയാട്ടോ. ഇപ്പം കയറിയിട്ടേ ഇല്ലേ. ഇപ്പൻ്റെ ഫസ്റ്റ് ടൈമാണ്. ഞങ്ങളത് എത്രയാണെന്ന് എനിക്ക് തന്നെ എണ്ണാൻ അറിയില്ല, മറന്നുപോയി. ഇപ്പം എൻ്റെ ഫസ്റ്റ് ബോട്ട് യാത്ര എൻ്റെ കൂടെ കേട്ടോ. ഇക്കാക്ക ഉണ്ടായത് കൊണ്ടും ബാക്കിൽ വാനരന്മാരുണ്ടായത് കൊണ്ടും മുകളിൽ മഴ പെയ്യുന്നതുകൊണ്ടൊക്കെ എല്ലാം കൂടി ഓടി കണക്കാക്കിയിട്ട് ഇപ്പം മനസ്സില്ലാ മനസ്സോടെ കയറി കേട്ടോ. പക്ഷെ യാത്ര നിരാശപ്പെടുത്തുന്നതേ അല്ല. കാരണം എന്താ പറയുമോ, മുകളിൽ കറുത്ത കാർമേഘം ഉണ്ടാവേ, ഇടയ്ക്ക് മഴ പെയ്യും, പിന്നെ ആ കാർമേഘങ്ങളോട് പറന്നു പോകും, ആകാശം തെളിയും. അങ്ങനെ കുറച്ച് മഴ കൊണ്ടും കുറച്ച് വെയിലും കുറച്ച് തണുപ്പ് കൊണ്ടും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ യാത്ര. എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും മതിയാവില്ല. പെട്ടെന്ന് ബോട്ട് യാത്ര തീർന്നിട്ടുമില്ലേ, കുറച്ച് നേരം ഉണ്ടായിരുന്നു യാത്ര. ആ ഡാം മുഴുവനും കറക്കി ചുറ്റി കാണിച്ചു തന്നിട്ടുണ്ടേ. ഓരോ സ്ഥലത്തെത്തുമ്പോൾ അതിൻ്റെ ഡ്രൈവർ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ബോട്ട് മാത്രമല്ല കേട്ടോ, നമ്മൾ സെൽഫായിട്ട് പെഡലായിട്ട് പോകുന്നതും അതൊക്കെ ഉണ്ട് കേട്ടോ ഓപ്ഷൻസ്. പെഡലിൽ പോയാൽ ഞാനവിടെ കറങ്ങി ആ ഡാമിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ നിൽക്കുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടായിട്ടാണ് ബോട്ടിൽ കയറിപ്പോയത്. പിന്നെ ഈ ഡാമിന് ചുറ്റും നിത്യഹരിത വനങ്ങളാണ്, എപ്പോഴും പച്ചപ്പായിരിക്കും. പിന്നെ ഈ ഡാമിനെ പറ്റി പറയാൻ എന്താണ്, ഇത് പവർ ജനറേഷൻ ഡാമാട്ടോ, ഇലക്ട്രിസിറ്റിയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ഞങ്ങൾ വരുന്ന വഴിക്ക് ടനൽസൊക്കെ കണ്ടിരിക്കണം, മലയിൽ നിന്ന് താഴോട്ട് പോകുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ കാക്ക പറഞ്ഞിട്ടുണ്ട് ഡാമിൽ നിന്ന് വരുന്നത് ഈ വെള്ളം ഇതിലൂടെ ആട്ടോ പോണ പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ എത്തി ഈ ഡ്രൈവർ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ കുറച്ചും കൂടി മനസ്സിലായി. പിന്നെ വെള്ളത്തിന് നല്ല തണുപ്പേനെ. അപ്പോൾ ഞാൻ ഇരുന്നപ്പോൾ കൈ പതുക്കെ ഒന്ന് തട്ടിച്ച് നോക്കി. ഉപ്പനെ കൂടെ പോകുമ്പോൾ ഇപ്പോൾ ഇതൊന്നും സമ്മതിക്കൂല, കൂടെ ഇക്കാക്ക ഉണ്ടായോണ്ട് ഇപ്പോൾ ഒന്നും മിണ്ടിയില്ല. എന്തായാലും കയ്യിൽ വെള്ളമായി. അപ്പോൾ കൂടെ ഞാൻ ഇമ്മനെയും കൂടി പ്രോത്സാഹിപ്പിച്ച് ഇമ്മനെയും കൂടി അതിലേക്ക് ഇറക്കിച്ചിട്ടോ കൈ തണുത്ത വെള്ളമല്ലേ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരെ പണി എന്താ പറയുക, ഉപ്പനെ മേത്തേക്ക് തെറിപ്പിക്കുക. കാരണം ഇപ്പം പകുതി മനസ്സിലാണ് ബോട്ടിലിരിക്കുന്നത്. ഇപ്പൻ്റെ ആ ടെൻഷനൊന്ന് മാറ്റി കൊടുക്കണ്ടേ. ഇപ്പനെ കുറേ ചിരിപ്പിച്ചിട്ടോ ഞങ്ങൾ കൂട്ടത്തിൽ വീഡിയോസ് എടുത്ത് ഒക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല കാഴ്ചകളാണ്. ചുറ്റും നിത്യഹരിത വനങ്ങൾ, ഇടക്ക് ഉറവകൾ. ഒരു പോയിന്റ് എത്തിയപ്പോൾ ബോട്ട് നല്ല ടേൺ ചെയ്ത് നല്ലോണം തിരിഞ്ഞു. തിരിഞ്ഞപ്പോഴല്ലേ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സും ഒന്ന് കാളി, ഉപ്പൻ്റെ ജീവനെ അവിടുന്ന് പോയി. അവിടെ നിർത്തി കഴിഞ്ഞിട്ട് ഡ്രൈവർ എക്സ്പ്ലെയിൻ ചെയ്ത് രണ്ട് ഉറവകളില്ലേ സ്ട്രീം കാണിച്ചു കേട്ടോ. ഇതാണ് മെയിനായിട്ട് ഡാമിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ വഴികളെന്ന് പറഞ്ഞിട്ടോ ഉറവകളെന്ന്. അവിടെ നിന്ന് ഞങ്ങളതൊക്കെ കണ്ട് ആസ്വദിച്ചു. അത്യാവശ്യം ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം നിർത്തി തരും, അവരെ എക്സ്പ്ലെയിനും ചെയ്തു തരും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. തിരിച്ച് പോകുമ്പോൾ ഉപ്പ പറഞ്ഞിട്ടോ, ഉപ്പൻ്റെ ഫസ്റ്റ് യാത്ര ആണെങ്കിൽ കൂടിയിട്ട് ഈ യാത്ര ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല, അടിപൊളിയാണ്, നല്ല കാഴ്ചകളുണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ കുടുംബവും ഈ ബോട്ട് യാത്ര അടിപൊളിയായിട്ട് ആസ്വദിച്ചു. അത് കഴിഞ്ഞിട്ട് ഡാം സെറ്റിനോട് ഞങ്ങൾ ബൈ ബൈ പറയാണ്, കാരണം ബോട്ട് യാത്ര തീരാറായി. അവിടെ ഉള്ളിൽ തന്നെ ആട്ടോ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത് പുറത്തൊന്നല്ലേ, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 2, 2:30 3 മണിയൊക്കെ ആയിക്കണ്. അപ്പം നല്ലപോലെ ഭക്ഷണം കഴിച്ച് തിരിച്ച് വരുമ്പോൾ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ വയനാട് സൂയിസൈഡ് പോയിൻ്റൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ ഒരു പോയിന്റ്, നല്ല വ്യൂ ആട്ടോ. ആ കാണുന്ന റിവറിലൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് മഴ പെയ്യുന്നില്ല കേട്ടോ. ആ ഹൈ നല്ല ഉയർന്ന സ്ഥലമായതുകൊണ്ട് ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് മഴ പോകും. നിങ്ങൾ പിന്നെ ഞാൻ മുന്നേ പറഞ്ഞില്ലേ ടണൽ, ഒരു കുഴലൊക്കെ ഈ മലേൻ്റെ ഇടയിൽ കൂടെയൊക്കെ നിങ്ങൾക്ക് കാണാം. അതിലൂടെ എന്താണ് ഈ വെള്ളം പോകുന്നുണ്ട്, നമ്മളെ പവർ ജനറേഷന് വേണ്ടിയിട്ട്, ഇലക്ട്രിസിറ്റി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതിൻ്റെ ബാക്കി വെള്ളം പെരുവണ്ണാമൂഴി ഇറിഗേഷൻ പ്രൊജക്റ്റിന് പോവാണെന്നാണ് അവിടുന്ന് പറഞ്ഞത്. നമ്മളെ ഫാമിങ് കൃഷി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വെള്ളത്തിന്, അത് ഇലക്ട്രിസിറ്റി, പിന്നെ കൃഷി ഇറിഗേഷൻ കാര്യങ്ങൾക്കൊക്കെ. ഇതാ ഞാൻ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലത്ത് മഴ പെയ്യാണ്. അവിടെ നിന്ന് ഇങ്ങനെ പെയ്ത് മാറി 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 ആ മേഘങ്ങൾ നമ്മളടുത്തേക്കൊക്കെ വരും കേട്ടോ. കാറിനുള്ളിൽ കയറിയപ്പോഴത്തേക്കും അവിടെയുള്ള മഴ ഞങ്ങളുടെ അടുത്തെത്തി. കോടമഞ്ഞ് ഇറങ്ങാനും തുടങ്ങി. ഞങ്ങളെപ്പോഴും ഡാമിന് താഴോട്ട് എത്തിയിട്ടില്ല, 4 മണിയോളം ആവാനായി. കുറച്ചൊരു മണിക്കൂർ യാത്ര ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മളെ പോകുന്ന വഴികളൊക്കെ ഇല്ലേ കുറച്ച് ഇരുണ്ട് തുടങ്ങി. കാടിൻ്റെ എക്സാക്ട് കാടന്നെ, കാടനാണ് പറയാണ്. നല്ല ഇരുണ്ട് വന്നപ്പോൾ കുറച്ച് ലൈറ്റായിട്ട് പേടിയായി കേട്ടോ. കോടമഞ്ഞുണ്ടായിരുന്നു. യാത്ര അത് സ്മൂത്തായിട്ട് പോണേ പഠിച്ചോനേന്ന് പ്രാർത്ഥിച്ച് ലാസ്റ്റ് കക്കയത്തിലെ ആ അങ്ങാടിയിലെത്തി. അവിടെ എത്തിയപ്പോൾ ഉപ്പയും കാക്കയും ചായ കുടിക്കാൻ പോയി. ഉമ്മക്ക് ചായ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതിനുശേഷം ഞങ്ങൾ പോയത് എവിടെയാണ്? തോണിക്കടവ്. ഇതൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങൾ തന്നെ കേട്ടോ. അവിടെ എത്തിയപ്പോൾ നിറച്ച ആൾക്കാർ, ഡാമിലൊന്നും അത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നേ. നല്ല അടിപൊളി സൈറ്റാണ്. നമ്മൾ വരുമ്പോൾ മഴ കണ്ടിട്ടില്ലേ, എന്താ ചെയ്യുക, കയറണോ വേണ്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് എത്തി നോക്കുമ്പോൾ ഇതിൽ നിറച്ച ആൾക്കാർ. അവിടെ റെയിൻകോട്ട് വിൽക്കുന്നുണ്ട്, കുട വിൽക്കുന്നുണ്ട്, അതൊക്കെ ഞങ്ങളുടെ അടുത്തുണ്ട്. റെയിൻകോട്ടല്ല, കുടകളുണ്ടായിരുന്നു. പിന്നെ ചെറിയ മഴയാണ്. അത് കുറച്ച് കഴിയുമ്പോൾ നിൽക്കുകയും ചെയ്യുന്നത്. അത് വിശ്വസിച്ച് നടന്നാൽ വീണ്ടും മഴ പെയ്യും. എന്താ ചെയ്യുക, ഇത്രയും പേര് നിൽക്കുമ്പോൾ പിന്നെ നമുക്കെന്താ അല്ലേ. നല്ല ലൊക്കേഷൻ കേട്ടോ. മലകളുണ്ട്, പാറകളുണ്ട്. ഇവിടെ വെള്ളം ഇപ്പം കുറവാണ്, കുറച്ചും കൂടി വെള്ളം ഉണ്ടാവേണ്ടതായിരുന്നു. പിന്നെ നല്ല ലാൻഡ്സ്കേപ്പും കണ്ടില്ലേ, അവിടെ പച്ച പുൽത്തകിടികൾ കണ്ടില്ലേ, പൈസ ചിലവില്ലാതെ വളർന്ന പുൽത്തകിടികൾ. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് വരുന്ന വഴിക്ക് ഉപ്പൻ്റെ വക ട്രീറ്റ് ഡിന്നർ. അത് കഴിച്ച് പിന്നെ വീട്ടിൽ പോയിട്ട് മിണ്ടാതെ കിടന്നുറങ്ങാലോ. ഏകദേശം പാതി ദൂരം അവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫ്രൈഡ് ചിക്കൻ, ഉപ്പ ഗ്രിൽഡ് ചിക്കനും കാക്ക എന്നതേപോലെ തന്നെ നൂഡിൽസ് ഓർഡർ ചെയ്തു. ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഒരു ചിക്കൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 3-4 പേർക്ക് തിന്നാലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ച് വയറ് നിറച്ച് സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കരുതുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. ബൈ.